ഞാൻ കണ്ടില്ല എം കെ സുന്ദരേശൻ ഓഫ് ടി ഉണ്ണികൃഷ്ണൻ താമരാഷം പിള്ള ബസ് ഓപ്പോസിറ്റ് അഞ്ചുമന ടെമ്പിൾ എടപ്പിള്ളി ബൈപ്പാസ് കൊച്ചി അഡ്രസ് ആയാൽ ഇങ്ങനെ വേണം നിനക്കൊന്ന് കിട്ടിയത് പോരായ പരിസരത്ത് കണ്ടുപോഞ്ഞു അയ്യോ ഉണ്ട് കൊല്ലിഞ്ചനവിനെ അയ്യോ കുക്ക കോശി കോശിക്കുക്ക്

ടെൻഷൻ അടിക്കണ്ട ഇയാളെ ഇയാളെ ഞാൻ അഡ്ജസ്റ്റ് കിട്ടില്ല ബെസ്റ്റ് ബെസ്റ്റ് അയാളുടെ തോന്നു അത് ജന്മനാ നിന്റെ വാഗ്ദാനങ്ങൾ വെച്ചുള്ള എത്തു വിശ്വസിച്ച് ശമ്പളം കുറിച്ചു കരാത്ത ഷാപ്പ് മുതലാളെ പിടിച്ച് വെറുതെ ഇരുന്നയാളുടെ തന്ത്രം ഇട്ട് അടിച്ചോണ്ട് ഇറങ്ങി കളഞ്ഞു അതിനെന്താ ഇവിടെ ഇഷ്ടംപോലെ പണി കിടക്കല്ലേ ഇനി തന്നെ ധാരാളം കിട്ടി ആ വീക്കല്ല ഒരാഴ്ച എന്ന് അതുവരെ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു എന്റെ താമനാഷൻ പിള്ള ചേട്ടാ കോശിയുടെ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ എന്നോടൊന്നും തോന്നരുത് റെസ്റ്റോറന്റ് ഒന്ന് ചാരു വായിക്കാൻ ഞാൻ ഇത് തിരിച്ചെടുത്തിട്ടേ കൂട്ടത്തിൽ ഒരു അഞ്ചു പവന്റെ വേറൊന്നും ആയിട്ട് അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി കാണാൻ ഭംഗി ഇല്ലട്ടാ ദയവത് ചെണ്ട കുറ്റി ഉണ്ണി അറിയിക്കരുത് ചെണ്ട വിദ്വാനായതുകൊണ്ട് പറഞ്ഞതാ അവൻ അറിഞ്ഞ എന്റെ മുതത്ത് ചെണ്ടമേളം നടത്തും മലയാളത്തിൽ വേണ്ടാത്ത വാക്കുകളൊക്കെ വേണ്ടാത്ത വേണ്ട എനിക്ക് േ മലയാളം എന്നാ എന്റെ ഉണ്ണിയാ എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയാന്ന് ഞാൻ വിചാരിച്ചു വിളാരണ്ട് പൊക്കി കൊണ്ടുപോയി നിന്ന് നീ ഇനെ വിളിച്ചു പോവേ പതക്കത ഓ അത് ശരി െ നിങ്ങൾ പറയുന്നേ ഇത് കൊണ്ട സ്ഥിരം നീ എന്തിനാ അവനെ അടിച്ചത് ഇവൻ എന്റെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛന്റെ അകന്ന് ബന്ധുവ ഇനി ഇവന് തല്ലേണ്ടക്കുണ്ടല്ലോ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ തന്നെ ഞാൻ ഉമ്മക്ക് തന്നെ നിനക്കെന്താ കുഴപ്പം എന്നിട്ട് ഞാൻ നിന്നിങ്ങനെ പെങ്ങളെ പോലെ പറയാ ഞാൻ എന്താ അവൾക്ക് മലയാളം മനസ്സിലാവും അറിയില്ലെങ്കിൽ എനിക്കറിയാലോ നിനക്കറിഞ്ഞു എനിക്കെന്താ പതക്ക മോൾ ഉദ്ദേശിക്കുന്ന പതക്കിതാണോ അത് വെണ്ടയ്ക്കാണ് അവിടെ വെക്ക് സോറി ഇതാണ് വണ്ടി ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല എന്താ ഒന്നുമില്ല കൊറേ കാലായാലോ കണ്ടിട്ട് ഒന്ന് പോവാന്ന് ഹലോ പോവാം വിചാരിച്ചിട്ട ഒരു ഗ്യാരണ്ടി ഉള്ള എനിക്ക് ലോൺ തന്നത് ഒരു ചെറുപ്പക്കാരനല്ലേ നന്നാവണെങ്കിൽ നന്നായിക്കോട്ടെ കരുതി അല്ലാതെ താൻ എന്ത് കൊട്ടത്തേങ്ങിയാടോ സെക്യൂരിറ്റി വന്നത് ഒരു സൗമനുഷ്യം കാണിച്ചു എന്ന് കരുതി അതെ ഒരു ദൗർബല്യായിട്ട് കണക്കാക്കരുത് എന്നെ അതങ്ങ് മതി മിണ്ടി വഹിച്ചങ്ങനെ തന്നെ പോലെ അലപരാധികൾക്ക് ലോൺ കൊടുത്ത് പേരുദോഷം ഉണ്ടാക്കിട്ടുള്ളവരാണെന്ന് ഒരുപാട് പറയാണ്ടാവും ഇത് എത്രയോ കേട്ട് തണമിച്ച മക്കളെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണ പിള്ളിയാ കൊറച്ച് നേരുന്നതറിയുള്ള മനുഷ്യനായിരുന്നു നിങ്ങളുടെ ഇനി വണ്ടി വിടുന്ന വിടുന്നനങ്ങണെങ്കി ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ വിചാരിക്കണെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശം തിരിച്ചു തരണം അണ്ടർസ്റ്റാൻഡ് ോക്ക് സാധാരണ നമ്മുടെ ബലൂൻകാരില്ലേ അവര് കൊണ്ട തോക്കാണിത് എനിക്കാണാ അവളെന്റെ കൈ കിട്ടിയേ അയ്യോ അവള് പോയി കാണും അതെ ഞാനൊരു സത്യം പറയട്ടെ അവള് ശരിക്കുംറിയക്കാരില്ല അവള് തല്ലേ എന്നെക്കുട്ടി സത്യം തുറന്ന് പറയിക്കൂല പതിനെ കെട്ടാൻ പറ്റുന്ന പാവ ഇവളോ എടാ ഇവളേതോ ഭീകര സംഘടനയിലാണോ ഇവൾക്ക് കരാട്ടും നമുക്ക് ഇവളെ കാണിക്കുന്നത് വേറെ വല്ല ആയതുകൊണ്ടോ നോക്ക ഇതിനൊന്നും വിശ്വസിക്കാൻ പാടില്ല അരയില് വല്ല ബെൽറ്റ് പോകുമ്പോൾ അറിയാം എന്താ ഡീവിടെ നീ അവിടെ തൊട്ട് എന്താ ചോദിച്ചാ കുട്ടി എന്ത് പറയാനാ ഇവിടെ ചോദ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ നിന്റെ ഊടുതോണ്ടി സംസാരിക്കരുത് ഞാൻ മലയാളത്തിലല്ലോ സുന്ദര നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു ഞാനില്ലേ ധൈര്യായിട്ടിരിക്ക കൊണ്ട് ആരെ നീ നടക്കുന്നത് അത് പറയാതെ നിന്നെ വിടില്ല വല്ല നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ കുറെ ഭീകരന്മാരെ അറങ്ങിട്ടുണ്ടെന്ന് പത്രത്തിൽ വായിച്ചു ഓർമ്മ ഇന്നത്തെ പത്രം ആയി ഇന്ന് സി എം ഷിപ്പാർഡിന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു കേട്ടു രണ്ടു ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പിയാടം പ്രാന്ത്യാഡംബ്രാന്തെന്തിനാണ് ഈ തിരക്കിയത് എന്തിനാണ് ഈ ഷിപ്പിയാട് അംബ്രാന്തെ കാണാൻ മുഖ്യമന്ത്രിയെ കാണാൻ എന്തിനാ കാണുന്ന ഒരു പരാതി പരാതിയാ നീ പറയാനുണ്ടായിരുന്നു പരാതിയാഷെ പറയൂ മലയാളത്തിൽ മലയാളം അറിയില്ലേ അങ്ങനെ അറിയാം പക്ഷെ നീ എങ്ങനെ മലയാളം നീ എന്താ ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ സുന്ദര ബസന്തി മലയാളത്തിൽ സംസാരിച്ചു നീ എന്താ ഞെട്ടാത്ത ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയാ എപ്പോഴെപ്പോഴും എന്താ അറിയണ്ടേ ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണം കൊല്ലാൻ തന്നെയാ മറ്റാരെയല്ല എന്നെ തന്നെ മരണക്കിടക്കൽ വെച്ചാണ് വസുന്ധര എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ ആരാണെന്ന് ഞെട്ടിപ്പിക്കുന്ന രഹസ്യം എന്നോട് പറഞ്ഞത് ഒറീസയിൽ നിന്നെത്തി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു ഒടുവിൽ അച്ഛൻ എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി ഇനി എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ ഒന്നുകിൽ അയാൾ എന്നെ സ്വന്തം മകളായി സ്വീകരിക്കണം അല്ലെങ്കിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ ആ തോക്ക് വെച്ച് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും എനിക്ക് ആരു സ്വന്തം പറയാൻ ഒരു പുളിക്കൂടി പോലും ഇല്ല എനിക്ക് അങ്ങനെ പറയരുത് ഞങ്ങളുണ്ട് വസന്തയുടെ കൂടെ പക്ഷെ ഒരു കാര്യം എനിക്ക് അറിയണം ആരാണ് ശ്രീധരൻ ശ്രീധര കൈമൾ മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ശ്രീധര കൈമൾ തൽക്കാലം ആ തോക്ക എവിടെങ്കിലും ഒളിപ്പിച്ചു വയ്ക്കണം ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും അതോടെ നമ്മുടെ ലോണും ക്ലോസ് ആവും എന്തായാലും നമ്മളടുത്തേക്ക് ദൈവമാകും അവള് വസന്തിയല്ല പിന്നെ നാണം ബുക്കും ും കൊണ്ടുപോ ചൈമ്പൾ തന്നെ നമുക്ക് ലോണും തരും എങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്ധികഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന പാട്ടാക്കുന്നോട് പറയും ഏ മോശമല്ലേ ഒരു മോശമില്ല മകളെ അച്ഛനേറ്റെടുക്കുന്നത് വരെ നമ്മൾ ഈ കളി തുടരുന്നു ആ കുട്ടി അറിഞ്ഞാലോ ഒന്നും അറിയില്ല ഒരു കളി പരിപാടി കാണിക്കരുത് എന്തിനെ കൊണ്ടുവന്നത് ദിവസം മൂന്നായി തിരിഞ്ഞു പേ ചെയ്യാൻ അവസാനോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇരുപ്പിന് അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഒരു കല എന്റെ കയ്യിൽ ഇല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യാൻ തീരുമാനിച്ചോളാം ഞാൻ അവിടെ വേണോ ഞാൻ പൊറോട്ട അടിച്ചു ഹോട്ടലി എന്റെ അടി കണ്ട് അവിടെ തൊറാ താല്പര്യം ഉണ്ടോ എന്ന് അതിനുള്ളിൽ എല്ലാം ശരിയാവും ഉറപ്പാണോ ഒന്ന് പറഞ്ഞോടാ ഞാൻ പറഞ്ഞു കൊടുക്കാം അയ്യോ കോശി ചടയുന്ന ഒരു തീരുമാനം എടുക്കരുത് ഒരു ടു ഡേയ്സ് അനുള്ളി എല്ലാം ശരിയാവും അതേ ശരിയാ ഇപ്പൊ എന്റെ കയ്യില് കോശ് ധൈര്യ ഇട്ടിരിക്കേ ഞങ്ങളൊക്കില്ലേ കോശി ഞങ്ങളുടെ കൂടെ കൊടുന്നു ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ചെലവേ ശരി ആവശ്യമില്ലല്ലോ ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും നീ അതൊക്കെ നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷേ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ ആ അമ്പാടി ഹോട്ടലിലുണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ലേ അപ്പൊ അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും നീല നിറത്തിലുള്ള വേണ്ട വേണ്ട എല്ലാം മാക്കി എല്ലാ മാക്കി രാൻ എവിടെ വണ്ടിയിൽ ഇഷ്ടം പോലെ തലമുണ്ട് എവിടെങ്കിലും പോയി കിടക്കും സുന്ദരി ഒരു പെൺകുട്ടി ബസ്സിനു പുറം നിറഞ്ഞെടുക്കുമ്പോ ഒരു അന്യപുരുഷന് എവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല ഓ അത് ഞാൻ ഓർത്തില്ല എനിക്ക് ടെറസിന്നോ ടെറസ്സിലാ വണ്ടിയുടെ മോൾ ഭാഗം അവിടെ കിടന്നു ശരി എന്താണ് എനിക്ക് തലവെക്കാൻ രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട് പോയി എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലോണിയുണ്ട് പാണ്ഡാരാണ് എന്റെ മുതലാളി ശരിക്കും ശരിക്കും നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ആ ബസ് മുലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് മനുഷ്യനെത്താൻ ആ താമരാജപിള്ള